വീണ്ടും ചർച്ചയിലേക്ക് അഡ്വക്കേറ്റ് ജെ ആർ പത്മകുമാർ മറുപടി.
അല്ല, അത് രാജേഷ് പറഞ്ഞതിലൊരു പ്രശ്നമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു നിലപാടായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കേസിൽ പ്രതിയായി വീരസവർക്കർ പ്രതിയായില്ലെന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ. അന്ന് കോൺ അന്ന് നെഹ്റുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ജനസംഘത്തെ തകർക്കുക എന്നുള്ളതാണ്. അല്ലെ, ഹിന്ദു മഹാസഭയും അന്ന് കോൺഗ്രസിന് വിരുദ്ധമായി നിൽക്കുന്ന സംഘടനകളെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ്. പ്രതിയാക്കി പ്രതിയാക്കിയ ആൾ ശിക്ഷിക്കപ്പെടത്തില്ലെങ്കിൽ പ്രതിയാണ് അന്ന് നിങ്ങൾ പറയുമെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ രാജേഷ്, ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ വാടിക്കൽ രാമകൃഷ്ണൻ കേസിലെ രണ്ടാം പ്രതിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി.
ഹർഷൻ, ഒരു മിനിറ്റ്.
അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടു. അതേപോലെ തന്നെ ഇവിടെ ലാവ്ലിൻ കേസിൽ പ്രതി അല്ല അല്ലല്ല ഞാൻ മാപ്പിന്റെ കാര്യം ഞാൻ ഞാൻ പറയാം, അത് ഞാൻ പറയാം, മാപ്പിന്റെ ഞാൻ പറയാം മാപ്പിന്റെ കാര്യം പറയാം.
അതല്ല, ഇതല്ല, അദ്ദേഹം മാപ്പിരന്നു മാപ്പിരന്നു എന്നതാണ്. അത് മാത്രമല്ല, അദ്ദേഹം ആ അദ്ദേഹം അദ്ദേഹം അദ്ദേഹം
രാജേഷ് നില രാജേഷ് ചിന്തിക്കുന്നത് പോലെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിന്തിക്കുന്നത് പോലെ അല്ല.
ബ്രിട്ടീഷ് ഭരണത്തിന് കീഴടങ്ങി എന്നതാണ്.
അല്ല, അത് പറയട്ടെ, രാജേഷ് ചിന്തിക്കുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിന്തിക്കുന്നത് പോലെ അല്ല അന്ന് ജനസംഘത്തിന്റെ നേതാക്കന്മാർ സി ഹിന്ദു മഹാസഭയുടെ ആളുകൾ ചിന്തിച്ചിട്ടുള്ളത്. ഒരു ജീവിതകാലം മുഴുക്ക ജയിലിനകത്ത് കിടന്ന് അദ്ദേഹത്തെ ജീവിതം അവസാനിപ്പിക്കാനല്ല, ഇതേപോലെ മാപ്പെഴുതി കൊടുത്തിട്ട് ഇറങ്ങി വന്നതിന് ശേഷം അദ്ദേഹം എന്താ ചെയ്തത്? എന്താ ചെയ്തത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരായി സജീവമായി പങ്കെടുത്ത് ഇരട്ട ജീവപര്യന്തത്തിന് വിധിക്കപ്പെട്ട ആളാണ് സവർക്കർ.
മഹാത്മാഗാന്ധിയെ കൊന്നു.
അത് മറക്കരുത്. പിന്നെ നിങ്ങളുടെ ദേശസ്നേഹവും സ്വാതന്ത്ര്യ സമരമൊക്കെ ചരിത്രത്തിന്റെ ഭാഗമുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരത്തിലെടുത്ത നിലപാട്, ഇന്ത്യ വിഭജ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ദിനത്തിൽ നിങ്ങൾ ചെയ്തത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വവാദികളും ഇന്ത്യൻ ബൂർഷ്വാസികളും ചേർന്ന് ഇന്ത്യൻ ജനതയെ വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കരിങ്കൊടി ഉയർത്തിയ പാർട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ കൽക്കട്ട തിസീസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ശിശുപ്രാ ശിശുപ്രായത്തിലായിരുന്ന ഇന്ത്യയിലെ ആ നെഹ്റുവിന്റെ ഗവൺമെന്റ് തകർക്കാനുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് ചൈന സ്വാതന്ത്ര്യമായപ്പോ നിങ്ങൾ ഇവിടെ നിന്ന് മാവോ സേതുങ്ങിന് അനുമോദന സന്ദേശം അയച്ചത് നാൽപ്പത്തി ഒൻപതിൽ ചൈന സ്വാതന്ത്ര്യമായിട്ടെങ്കിലും ഇന്ത്യ സ്വതന്ത്രമായിട്ടില്ല എന്നും ചൈനയുടെ സ്വാതന്ത്ര്യം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ സ്വാതന്ത്ര്യമാക്കാൻ സഹകരി സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നാൽപ്പത്തി ഒമ്പതില് അനുമോദന സന്ദേശം അയച്ച പാർട്ടിയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്നിട്ട് നിങ്ങൾക്ക് ഈ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറയുന്നത് വാസവദത്തയുടെ ചാരിത്ര പ്രസംഗം പോലെയാണ് രാജേഷ്. ഈ ഇന്ത്യയിലെ ജനങ്ങൾ മറക്കില്ല. ഇന്നും നിങ്ങളൊരു വേട്ടനായ പോലെ തൃശ്ശൂർ ഈ ത്രിപുരയിലും ബംഗാളിലും കേരളവുമായി ഇങ്ങനെ കറങ്ങി നടക്കുന്നത് സ്വാതന്ത്ര്യ സമരത്തിന് എതിരെ നിന്നതുകൊണ്ടാണ്. നിങ്ങളുടെ സോഷ്യലിസ്റ്റ് പ്രതി പിതൃഭൂമിയുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി സ്വന്തം മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുത്തത് എന്നുള്ളത് കൊണ്ടാണ് ഇന്നും നിങ്ങൾ ഈ അവസ്ഥയിലേക്ക് നിൽക്കുന്നത്.
തീർച്ചയായും ശ്രീ ശ്രീ എം ബി രാജേഷ്, എന്തായാലും എന്തായാലും ഈ വിഷയത്തിൽ നിന്ന് നമ്മൾ ഏറെ മാറിപ്പോകുന്നു എന്നത് വാസ്തവമാണ്.
അത് മറക്കരുത്. അതൊക്കെ ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം.
എങ്കിലും അതിനുള്ള മറുപടി കൂടി പറഞ്ഞതിന് ശേഷം തിരിച്ച് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം.
അല്ല, ഇതെല്ലാം ഈ വിഷയത്തിന്റെ ഭാഗം തന്നെയാണ് ഹർഷൻ. കേവലം നോട്ടിൽ നിന്ന് ഗാന്ധിജിയുടെ ചിത്രം നീക്കുന്നതോ ചർക്കയുടെ ചിത്രത്തിൽ നിന്ന് ഗാന്ധിജിയെ തുടച്ചു മാറ്റുന്നതോ അല്ല പ്രശ്നം. സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ച, ദേശീയ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തവർ, ദേശീയ ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച രാഷ്ട്രവീക്ഷണത്തെ അംഗീകരിക്കാത്തവർ, ആ മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രവീക്ഷണത്തിനെതിരായിട്ട് നടത്തുന്ന ആക്രമണത്തിന്റെ ഭാഗമാണിതെല്ലാം. അതുകൊണ്ട് ഇതൊന്നും വിഷയത്തിന് മാറിപ്പോകുന്നതല്ല. എന്തുകൊണ്ടാണ് ഇവർ ഗാന്ധിജിയെ വെറുക്കുന്നത് എന്നാ ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഗാന്ധിജിയെ വെറുക്കുന്നതിന്റെ കാരണം ഇവർ സ്വാ ദേശീയ പ്രസ്ഥാനത്തെ, ഗാന്ധി നയിച്ച ദേശീയ പ്രസ്ഥാനത്തെ വഞ്ചിച്ചവരാണ്. ഒരു കാര്യം ഇവിടെ പറയണം, നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ പോലും എ കെ ജി ജയിലിലാണ്. ചരിത്രം അറിയണം ശ്രീ പത്മകുമാറിന്.
അല്ല, നിങ്ങൾ കരിക്കൊടി ഉയർത്തി.
അന്ന് ദേശീയ പതാക, ത്രിവർണ പതാക ഉയർത്തിയതിന്റെ ത്രിവർണ പതാക ഉയർത്തിയതിന്റെ പേരിൽ എ കെ ജി ജയിലിൽ മർദ്ദിക്കപ്പെട്ടതിനെ കുറിച്ച്, ക്രൂരമായി മർദ്ദിപ്പിക്ക മർദ്ദിക്കപ്പെട്ടതിനെ കുറിച്ച് ചരിത്രത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ബ്രിട്ടീഷുകാരുടെ ജയിലിൽ കിടന്നാണ് പാപ്പ ഉമാനാഥിന്റെ, പാപ്പ ഉമാനാഥ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ്, വനിത, അടുത്ത കാലത്ത് രണ്ടു കൊല്ലം മുമ്പാ മരിച്ചു പോയത്. അവർ ജയിലിൽ കിടക്കുന്നു. അവരുടെ തൊട്ടടുത്ത സെല്ലിൽ അമ്മ കിടക്കുന്നു. അമ്മ മരിച്ചിട്ട് അമ്മയുടെ മൃതശരീരം കാണിച്ചു കൊടുക്കണമെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് തയ്യാറാവാതെ അമ്മയുടെ മൃതശരീരം പോലും കാണിച്ചു കൊടുക്കാത്ത പാപ്പ ഉമാനാഥ് രണ്ടു കൊല്ലം മുമ്പാ മരിച്ചു പോയത്, കോയമ്പത്തൂരിലെ സഖാ ഉമാനാഥിന്റെ ഭാര്യ. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രം എന്ന് ഓർമ്മിക്കണം. മീററ്റ് ഗൂഢാലോചന കേസ്, ലാഹോർ ഗൂഢാലോചന കേസ്, ഇതെല്ലാം. എന്നാൽ ഇവിടെ നിങ്ങളുടെ വീരസവർക്കറുടെ, നിങ്ങൾക്കാണല്ലോ വീരൻ, ഞങ്ങൾക്കങ്ങനെയല്ല, വീരസവർക്കറുടെ മാപ്പപേക്ഷയിൽ എഴുതി എഴുതിയിരിക്കുകയാണ്, I and my brother are perfectly willing to give a pledge of not participating in politics.
അല്ല, അത് പറഞ്ഞല്ലോ നമ്മളത് അതെന്താണ് ഞങ്ങളുടെ സ്റ്റാൻഡ് ഞങ്ങൾ പറഞ്ഞല്ലോ.
അതാ അതാ പറഞ്ഞത്. അപ്പൊ എന്നിട്ട് നിങ്ങൾ പറയാണ് മാപ്പെഴുതി കൊടുത്തിട്ട് പിന്നെ പുറത്തിറങ്ങി. ഇദ്ദേഹം പറയുന്നത് മാപ്പെഴുതി കൊടുത്ത് പറയുന്നത് ഇനി ഞങ്ങൾ രാഷ്ട്രീയത്തിലേ ഇടപെടില്ല എന്നുള്ളതാണ്.
അല്ല, അതാണ് അതാണ് ഞങ്ങളുടെ ടാക്ടിക്സ്, അതാണ് ടാക്ടിക്സ്.
അത് വാജ്പേയിയുടെ കാര്യം.
അല്ലാതെ ബ്രിട്ടീഷുകാർ പറഞ്ഞത് കേട്ടോണ്ട് ജയിലിൽ കിടക്കുകയല്ല, എഴുതി കൊടുത്തിട്ട് ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത് ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ചത്.
അതെ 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 വഞ്ചനയെ ടാക്ടിക്സ് എന്ന് വിശേഷിപ്പിക്കാമെങ്കിൽ
ആൻഡമാനിലേക്ക് നാട് കടത്തിയത് രണ്ടാമതാണ്.
വഞ്ചനയെ ടാക്ടിക്സ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
അല്ല അല്ല, അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നത് പോലെ സമരം ചെയ്യണം, നിങ്ങൾ പറയുന്ന സ്വീകരിക്കുകയല്ലല്ലോ ഞങ്ങളുടെ ജോലി.
നിങ്ങൾക്ക് നിങ്ങൾക്കൊരു കൂസലും ഇല്ലാതെ കള്ളം പറയാനുള്ള ചർമ്മബലമുണ്ട്.
ഒന്നുമില്ല രാജേഷ്, എല്ലാവർക്കും അറിയാം എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട നിലപാട് എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
ഇവിടെ വാജ്പേയിയുടെ ഏതാ രേഖ, വാജ്പേയിയുടെ ആഗ്ര സെഷൻസ് കോടതി ട്രയൽ നമ്പർ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്.
നിങ്ങൾ ഇനി എത്ര സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാലും ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം നിങ്ങൾ എടുത്ത നിലപാട്, വഞ്ചനാപരമായ നിലപാട് എല്ലാവർക്കും അറിയാമല്ലോ,
ഇതാ നിങ്ങളാണ് യഥാർത്ഥ രാജ്യദ്രോഹികൾ, യഥാർത്ഥ രാജ്യദ്രോഹികൾ. നിങ്ങളുടേതാണ് ഇത്തരത്തിലുള്ള രാജ്യദ്രോഹ പ്രവർത്തനത്തിന്റെ ചരിത്രം, നിങ്ങളുടെ ചരിത്രമാണ്. ആ
അതെല്ലാവർക്കും അറിയാം.
ഞാൻ ഞാൻ തിരിച്ചു വരാം ഞാൻ ഞാൻ തിരിച്ചു വരാം ശ്രീ പന്തളം സുധാകരനിലേക്ക്.
രാജ്യദ്രോഹത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ രാഷ്ട്രപിതാവിനെ നിന്ദിക്കുന്നത്.
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം പന്തളം സുധാകരനിലേക്ക് വീണ്ടും. ശ്രീ പന്തളം സുധാകരൻ, ഇവിടെ ഇത് സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇത് ഈ ഒരു മന്ത്രിയുടെ നിലപാടല്ല, അത് ബി ജെ പിയുടെ ഒരു പൊതു നിലപാട് എന്ന മട്ടിൽ അവതരിപ്പിക്കപ്പെട്ടത് ഇന്നലെയാണ്. അത് സംബിത് പത്ര ദേശീയ വക്താവാണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ മുപ്പത്തി അഞ്ച് ശതമാനം വർധന ഖാദി വിൽപ്പനയിൽ ഉണ്ടായില്ലേ? രാഷ്ട്രപിതാവിനെ കുറിച്ചുള്ള ചർച്ചയിലാണ് എന്നോർക്കണം ഈ ഈ വാദങ്ങളെല്ലാം ഉയരുന്നത്. മോദി ബ്രാൻഡ് അംബാസഡർ ആയതിനു ശേഷം കച്ചവടം കുതിച്ചുയർന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഏതാണ്ട് നാലായിരം കോടിയുടെ വർധനയാണ് രണ്ട് വർഷത്തിനകം രണ്ട് വർഷത്തിനിടയിൽ ഖാദിയുടെ കച്ചവടത്തിലുണ്ടായത്. ഈ ഈ നിലയ്ക്ക് കൃത്യമായ കണക്കുകൾ, അതായത് എന്താണ് ഈ തുകയുടെ കണക്ക്, അണാ പൈസ കണക്ക് ഒക്കെ ഗാന്ധിജിയുടെ ചിത്രം മാറ്റി വെച്ചതിനെയോ ഗാന്ധിജിയുടെ മൂല്യങ്ങൾ ചോരുന്നതിനെക്കുറിച്ചോ ഉള്ള ചർച്ചയിലേക്ക് ചേർന്ന് വരുന്നതിൻ്റെ അവസ്ഥ കൂടി എങ്ങനെയാണ്?
അല്ല, ഇവിടെ ഈ ജീവിതം, my message is my life എന്ന് പറയാൻ ധൈര്യം കാണിച്ച മഹാത്മാഗാന്ധിയെ ഉദ്ധരിച്ചുകൊണ്ട് ഈ ഖാദിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കച്ചവടത്തിൻ്റെയോ ആവശ്യത്തിന് വേണ്ടി അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് ശരിയല്ലെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അതിനേക്കാൾ അപ്പുറമാണ് മഹാത്മാഗാന്ധിയുടെ മൂല്യം അളക്കാൻ, ദൈവത്തിൻ്റെ മൂല്യം അളക്കാൻ ആർക്കും കഴിയാൻ കഴിയും. അതുകൊണ്ട് ഈ ചർച്ച വഴിതെറ്റിപ്പോകാൻ പാടില്ല. ഇവിടെ യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അമിത്ഷായും മോഡിയും കൂടി ഒരു മുദ്രാവാക്യം ബി ജെ പിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് കോൺഗ്രസ് മുക്ത ഭാരത്. ആ കോൺഗ്രസ് മുക്ത ഭാരത് എന്ന മുദ്രാവാക്യം യാഥാർത്ഥ്യമാകണമെങ്കിൽ കോൺഗ്രസിൻ്റെ ജീവാത്മാവായ ഇന്ത്യയുടെ ആത്മാവ് എന്ന് വിശേഷി ആയ രാഷ്ട്രപിതാവ് എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പ്രതിച്ഛായ കൂടി അതിൽ വരുമല്ലോ. അപ്പം മഹാത്മാഗാന്ധിയിലൂടെ, മഹാത്മാഗാന്ധിയും ഗാന്ധി നിന്ദയിലൂടെ അതിൻ്റെ വഴി എത്തുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതാണ്. ഇവിടെ ശ്രീ പത്മകുമാർ ആയാലും ശ്രീ എം ബി രാജേഷ് ആയാലും എനിക്ക് വിനീതമായി പറയാനുള്ളത്, ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ പഴയ കാലങ്ങളുടെ ആ അധ്യായങ്ങൾ തുറക്കരുത് എന്നുള്ളതാണ്. തുറന്നാൽ പലതും ചീഞ്ഞു നാറുന്നതാണെന്നൊരു സത്യമാണ്. ആരൊക്കെയായിരുന്നു ദേശീയ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചപ്പോൾ പോലും അത് യഥാർത്ഥ സ്വാതന്ത്ര്യം അല്ല എന്ന് പറഞ്ഞ വിപ്ലവ പ്രസ്ഥാനങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. നമ്മൾ ആ ആ ആ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഇവിടെ മഹാത്മാ
തീർച്ചയായും. പക്ഷേ ഈ ദേശ ദേശീയ ദേശീയ ചിഹ്നങ്ങളെയും ഈ ദേശീയ പ്രസ്ഥാനത്തെയും ഒക്കെ തുടർച്ചയായി അപമാനിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴും, അല്ലെങ്കിൽ ഈ നിലയ്ക്ക് ഗോഡ്സെയാണ് ദേശസ്നേഹി എന്ന് പറയുന്ന ഒരു എം പി അദ്ദേഹം വീണ്ടും തുടരുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്തുണ്ടാകുമ്പോൾ, ഒരു മന്ത്രി ഈ നോട്ടിൽ നിന്ന് ഗാന്ധിയുടെ പടം മാറ്റി മോദിയുടെ പടം സ്ഥാപിക്കുമെന്നൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പ്രതിഷേധം ഈ ദേശീയ പ്രസ്ഥാനമായിരുന്നു എന്ന് വാദിക്കുന്ന കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നുമില്ല. അതുകൂടി പറയണമല്ലോ.
ദേശീയ പ്രസ്ഥാനം എന്ന് വാദിക്കുന്ന വാദിക്കുന്ന പ്രസ്ഥാനമെന്നല്ല, ദേശീയ പ്രസ്ഥാനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലാതെ മതേതരത്വവും ജനാധിപത്യത്തിലും അടിയുറച്ച് നിൽക്കുന്ന ഏക രക്ഷാകവചമായി നിൽക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയമുണ്ടായി, അത് ജനാധിപത്യത്തിൻ്റെ ഒരു രീതിയാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഞങ്ങൾ ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തും. പക്ഷേ ഇവിടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കേരളത്തിൽ തന്നെ നമ്മുടെ മഹാനായ എം ടി വാസുദേവൻ നായരുടെ പേരിലുള്ള ആക്രമണം, അല്ലെങ്കിൽ കമൽ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ സാഹിത്യകാരന്മാർ, അല്ലെങ്കിൽ ദേശീയഗാനത്തിൻ്റെ പേര്, ദേശീയഗാനം ആരുടെയും കുത്തകയൊന്നും അല്ലല്ലോ. ആ ദേശഭക്തിയും ദേശസ്നേഹവും നമ്മുടെ മനസ്സിലാണുള്ളത്. അത് പോലീസ് മുറയെ ഉപയോഗിച്ച് സക്രിയ പറയുന്ന പോലെ അടിച്ചേൽപ്പിക്കാനുള്ള ഒന്നല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം മറവിൽ ദേശീയത പറഞ്ഞുകൊണ്ട് ഫാസിസത്തിലേക്കും അതിലൂടെ മോഡിസത്തിലേക്കും ഇന്ത്യ മഹാരാജ്യത്തെ കൊണ്ടുപോകാനുള്ള ഒരു ഗൂഢശ്രമമാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കലണ്ടറിൽ നിന്നും മഹാത്മാഗാന്ധിയുടെ ചിത്രം മാറ്റിയത്. പക്ഷേ ഒരു കലണ്ടറിൽ നിന്ന് മാത്രമേ ഈ മഹാത്മാഗാന്ധിയുടെ ചിത്രം നിങ്ങൾക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളൂ. ലോകത്തിലെ മുഴുവൻ നല്ലവരുടെ ഹൃദയത്തിലും ആ ചിത്രം നിൽക്കുന്നുണ്ട്. നെൽസൺ മണ്ടേലയും ഒബാമയും ഒക്കെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഓർക്കണമെന്നാണ്.
തീർച്ചയായും തിരിച്ചു വരാം. ശ്രീ ജെ ആർ പത്മകുമാറിൻ്റെ മറുപടി മറുപടിയിലേക്ക് തിരിച്ചു വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.